മഞ്ഞപ്പിത്തം നമ്മുടെ കോഴിക്കോട് ജില്ലയിലും വടകരയിലും കേരളത്തിലൊക്കെ ഈ വർഷം വളരെ കൂടുതൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മഞ്ഞപ്പിത്തമുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്ന സംശയമാണ്, ഇതിന് നമ്മൾ ഏത് ചികിത്സ എടുക്കണം, ഏത് ചികിത്സ എടുത്താലാണ് ഈ മഞ്ഞപ്പിത്തം മാറുക? നമസ്കാരം, ഞാൻ Dr. Ajmal K, Vadakara Asha Hospital പീഡിയാട്രീഷ്യനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു ന്യൂസാണ്, മഞ്ഞപ്പിത്തം സംസ്ഥാനത്ത് മരണം 6 മടങ്ങ് വർദ്ധിച്ചു. നമ്മൾ ആ ന്യൂസിൽ പറയുന്നത് കഴിഞ്ഞ വർഷം ഏകദേശം 6000 പേർക്ക് മഞ്ഞപ്പിത്തം വന്നതിൽ 14 പേരാണ് മരണപ്പെട്ടത്. പക്ഷേ ഈ വർഷം അത് 24,000 പേർക്ക് വന്നു, അതിൽ 82 പേര് മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് വളരെ ശരിക്കും ആശങ്കാജനകമാണ്. സാധാരണ നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം, മഞ്ഞക്കാമല എന്നൊക്കെ അറിയപ്പെടുന്ന ഈ അസുഖം, അതാണ് വൈറൽ Hepatitis A, അതിൻ്റെ ഒരു മരണനിരക്ക് 1000-ൽ ഒരാൾ മരണം സംഭവിക്കാം എന്നുള്ളതാണ് പൊതുവേ ഉള്ള കണക്ക്. പക്ഷേ നമ്മൾ ഈ ന്യൂസ് പ്രകാരം 300-ൽ ഒരാൾക്ക് മരണം സംഭവിച്ചു എന്നാണ് ആ ന്യൂസ് പ്രകാരം നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് 3 കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഈ മഞ്ഞപ്പിത്തം നമ്മുടെ കോഴിക്കോട് ജില്ലയിലും വടകരയിലും കേരളത്തിലൊക്കെ ഈ വർഷം വളരെ കൂടുതൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മഞ്ഞപ്പിത്തമുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്ന സംശയമാണ്, ഇതിന് നമ്മൾ ഏത് ചികിത്സ എടുക്കണം, ഏത് ചികിത്സ എടുത്താലാണ് ഈ മഞ്ഞപ്പിത്തം മാറുക? നമ്മൾ അലോപ്പതി ചെയ്യണോ, അതല്ല ആയുർവേദം ചെയ്യണോ, നാടൻ ചികിത്സ ചെയ്യണോ, ഹോമിയോ ചെയ്യണോ, ഇങ്ങനെ പല ഏത് ചികിത്സയാണ് ചെയ്യേണ്ടത് എന്നുള്ള സംശയം എല്ലാ ആളുകൾക്കും ഉണ്ടാകും. സത്യം പറഞ്ഞാൽ ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഒരു സെൽഫ് ലിമിറ്റിംഗ് ഡിസീസാണ്. ഇത് നമ്മൾ ഏത് ചികിത്സ ചെയ്താലും ഇനി ഒരു ചികിത്സയും ചെയ്തില്ലെങ്കിലും തനിയെ അത് അസുഖം കൂടി കുറഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓരോരുത്തരുടെ ബോഡി പ്രകൃതി അനുസരിച്ച് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് കുറയുന്ന ആളുകളുണ്ടാകാം, ചിലർക്ക് അത് ചിലപ്പോൾ മാസങ്ങളെടുക്കാം. അത് ഓരോ ആളുകളുടെ ശരീരപ്രകൃതി തമ്മിലുള്ള വ്യത്യാസമാണ്. അതല്ലാതെ നമ്മൾ എടുക്കുന്ന ചികിത്സയുടെ ഫലമായിട്ടല്ല ഈ മാറുന്നതിൻ്റെ പീരീഡ് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഉണ്ടാകുന്നൊരു സംശയമാണ്, പിന്നെ നമ്മൾ എന്തിനാണ് വൈദ്യസഹായം തേടുന്നത്, നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ, ചികിത്സ തേടേണ്ടതുണ്ടോ എന്നുള്ളത്. അത് തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞു, 1000 ആളുകൾക്ക് വന്നാൽ ഒരാൾ ഫൾമിനൻ ലിവർ ഫെയിലിയറിലേക്ക് പോയി മരണം സംഭവിക്കാം. നമ്മൾ ഉടനെ ലിവർ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ മരണം സംഭവിക്കാം. ഇതാരാണ് ഈ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത് എന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ കൃത്യമായ ഇടവേളയിൽ ഡോക്ടറെ കാണുകയും ഡോക്ടർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യുകയും ഇനി കൂടുതൽ കോംപ്ലിക്കേഷൻ എന്തെങ്കിലും വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുകയും അതുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ആ രീതിയിലുള്ള ചികിത്സകൾ വേണ്ടി വരികയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും ചിലരൊക്കെ നമ്മൾ ചില അശാസ്ത്രീയമായ ചികിത്സകൾക്ക് പോവുകയും പിന്നെ നമ്മൾ 10 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി കൊണ്ട് ഡോക്ടറെ കാണാതിരിക്കുകയും കോംപ്ലിക്കേഷനിലേക്ക് പോയി മരണം സംഭവിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കൃത്യമായ ഇടവേളയിൽ ഡോക്ടറെ കാണിക്കണം. മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനം, ഇത് വരാതെ നമുക്കെങ്ങനെ നോക്കാം. അത് ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് വരാതെ ശ്രദ്ധിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇത് പകരുന്നത് ഫീക്കോ ഓറൽ കണ്ടാമിനേഷൻ എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. ഇതിൻ്റെ പകർച്ച ഉണ്ടാവുന്നത് നമ്മളൊരു മഞ്ഞപ്പിത്തമുള്ള ആളുടെ കൂടെ താമസിക്കുകയോ അവരുടെ കൂടെ കിടക്കുകയോ അതല്ല നമ്മൾ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്താൽ ഒരിക്കലും ഇത് പകരില്ല. ഇത് രോഗിയുടെ മലത്തിലൂടെ മാത്രമാണ് ഈ വൈറസ് പുറത്ത് വരുന്നത്. അങ്ങനെ വരുന്ന വൈറസ് നമ്മുടെ വെള്ളത്തിലോ ഭക്ഷണത്തിലോ കണ്ടാമിനേറ്റഡ് ആയി നമ്മൾ അത് കഴിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ നന്നായി ശുചിത്വം, നമ്മൾ ഉള്ള ആളുകൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കൈ നന്നായി സോപ്പിട്ട് കഴുകുക, വെള്ളം നന്നായി വെട്ടി തിളച്ച വെള്ളം ഒരു 10 മിനിറ്റോളം വെള്ളം വെട്ടി തിളക്കണം എന്നാണ്. അപ്പോഴേ ആ വൈറസ് അത് നിർജ്ജീവമാവുകയുള്ളൂ. അങ്ങനെയുള്ള വെള്ളം കുടിക്കുക, അല്ല പ്രോപ്പറായി ഫിൽട്ടർ ചെയ്ത് വെള്ളം കുടിക്കുക, നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വരാതിരിക്കാം. പിന്നെ ഏറ്റവും പ്രധാനം, ഇതിന് നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു വാക്സിൻ ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയാത്ത കാര്യമാണ്. നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞാൽ 6 മാസം ഇടവിട്ട് 2 ഡോസ് എടുക്കുന്ന വാക്സിൻ അവൈലബിൾ ആണ്. ഇത് 90% നല്ല പ്രൊട്ടക്ഷനുള്ള, ഒരിക്കലെടുത്താൽ ഈ 2 ഡോസ് എടുത്താൽ ആജീവനാന്തകാലം നമുക്കിത് വരാതിരിക്കാൻ കഴിയുന്ന ഒരു വാക്സിനാണ്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ഷെഡ്യൂളിൽ ഇപ്പോൾ ആ വാക്സിൻ ഇല്ല എങ്കിൽ നമുക്കത് പ്രൈവറ്റ് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഒട്ടുമിക്ക വികസിത രാജ്യങ്ങളുടെ അവരുടെ ഗവൺമെൻറ് ഷെഡ്യൂളിൽ തന്നെ ഈ വാക്സിൻ ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് അഫോർഡ് ചെയ്യുന്ന ആളുകളെല്ലാവരും ആ വാക്സിൻ നമ്മളെ കുട്ടികൾക്ക് ഒരു വയസ്സും കഴിഞ്ഞ അപ്പം മുതൽ തന്നെ എടുക്കുന്നത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. ഇനി മുതിർന്നവർക്ക് പോലും എടുക്കാൻ പറ്റാവുന്ന ഈ വാക്സിൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ അശാസ്ത്രീയ മാർഗങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മൾ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നമ്മൾ ഈ മെസ്സേജ് കൈമാറുക. നന്ദി.